വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സംസ്കൃത അധ്യാപക ഫെഡറേഷന്റെ നേതൃത്വത്തിൽ ഡി ഡി ഇ ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. കാസർഗോഡ് നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം ഉദ്ഘാടനം ചെയ്തു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
L P തലത്തിൽ തസ്തിക ആരംഭിക്കുക, സംസ്കൃത സ്പെഷ്യൽ ഓഫീസർ, റിസർച്ച് ഓഫീസർ തസ്തികകളിൽ ഉടൻ നിയമനം നടത്തുക, പാഠപുസ്തക പ്രവർത്തനം നടക്കുന്ന ഈ സമയത്ത് സംസ്കൃതം കരിക്കുലം കമ്മിറ്റി മെമ്പറെ ഉടൻ നിയമിക്കുക, എൽ പി, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിൽ സംസ്കൃതോത്സവം ആരംഭിക്കുക, സംസ്കൃതം അക്കാഡമിക് കൗൺസിൽ ഉടൻ വിളിച്ചു ചേർക്കുക, സംസ്കൃത വികസന ഫണ്ട് പിടിച്ചെടുത്ത തുക തിരിച്ചു നൽകുക, അധ്യാപക സർവീസിൽ നിന്നും പാർട്ട് ടൈം തസ്തിക ഒഴിവാക്കുക, ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ സംസ്കൃത പഠനത്തിന് കൂടുതൽ അവസരങ്ങൾ നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള സംസ്കൃത അധ്യാപക ഫെഡറേഷന്റെ നേതൃത്വത്തിൽ ഡി ഡി ഇ ഓഫീസ് ധർണ നടത്തി. നിരവധി പേർ ധർണയിൽ പങ്കെടുത്തു. കാസർഗോഡ് നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം ധർണ ഉദ്ഘാടനം ചെയ്തു. ആവശ്യങ്ങൾ സർക്കാർ അനുഭാവപൂർവ്വം പരിഗണിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. കെ എസ് ടി എഫ് ജില്ലാ പ്രസിഡന്റ് പത്മകുമാർ ടി പി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന നിർവാഹക സമിതി അംഗം എൽ വി പ്രജിത്ത് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സമിതി അംഗങ്ങളായ അരുൺകുമാർ കെ, മധു കെ, ഹരികൃഷ്ണൻ കെ ടി, ജില്ലാ ട്രഷറർ വെങ്കടകൃഷ്ണ ഭട്ട് എന്നിവർ സംബന്ധിച്ചു.
എത്ര സീനിയറായ അധ്യാപകനാണെങ്കിലും അദ്ദേഹം തന്റെ അദ്ദേഹം ഭാഷാധ്യാപകനായതുകൊണ്ട് തന്നെ സീനിയോറിറ്റി ലിസ്റ്റിൽ നിന്ന് ഏറെ പിറകിലേക്ക് പിന്തള്ളപ്പെടുകയാണ്. അതുപോലെ തന്നെ ആദരണീയനായ ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അവറുകളാൽ നമുക്ക് നാം സ്വായത്തമാക്കിയതാണ് ഒന്നാം ക്ലാസ്സിലെ സംസ്കൃത പഠനം. എൽ പി തലത്തിൽ സംസ്കൃത പഠനം എന്നുള്ള ആവശ്യം നാം ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. പാഠപുസ്തകങ്ങളും അതുപോലെ തന്നെ ഹാൻഡ് ബുക്കുകളും സ്കോളർഷിപ്പും മുതലായ എല്ലാ ഔപചാരിക വിദ്യാഭ്യാസവും നടന്നിട്ടും അധ്യാപക തസ്തിക എന്നുള്ളത് അനുവദിക്കാൻ ഇന്നും നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിന് സാധിച്ചിട്ടില്ല. ഇങ്ങനെ നൂറ് നൂറ് പ്രശ്നങ്ങളുമായി കേരള സംസ്കൃത അധ്യാപക ഫെഡറേഷൻ സംസ്ഥാന വ്യാപകമായി ധർണാ സമരം നടത്തുകയാണ്. ഇന്ന് ഈ സമരം ഒരു സൂചന മാത്രമാണ്.
ജില്ലാ സെക്രട്ടറി ഹരികുമാർ ഇ എ സ്വാഗതവും മനോജ് കുമാർ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.